നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടാറുണ്ടായിരുന്നില്ല. ചെറുതായിട്ട് സുഖമില്ലായിരുന്നു. അപ്പം ഇപ്പൊ ഒന്ന് കുറച്ച് കുറഞ്ഞ സമയത്ത് വീഡിയോസൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എന്റെ വീഡിയോസൊക്കെ ഉള്ളത്, നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്നത് വയലട വെച്ചിട്ടാണ്. അപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് വയലടയിലേക്ക് അങ്ങനെ വരാറുണ്ടായിരുന്നില്ല. അപ്പോൾ വന്ന സമയത്താണ് ഇപ്പോൾ ദാ ഇവിടെ വയലട എന്ന് പറഞ്ഞിട്ടൊരു തട്ടുകടയൊക്കെ കണ്ടു. ഞാൻ ചായയൊക്കെ കുടിച്ച് ഒന്ന് ചുറ്റുപാടൊക്കെ ഒന്ന് നിരീക്ഷിച്ചപ്പോഴാണ് ഇവിടെ ഒരു മുളക് കൊണ്ടുണ്ടാക്കിയൊരു ഇരിക്കുന്ന സ്ഥലം കണ്ടത്. അപ്പം അന്വേഷിച്ചപ്പോൾ ഇത് NSSന്റെ കുട്ടികൾ ഉണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞത്. എന്തായാലും നല്ല ഭംഗിയുണ്ട്. ഇതിന് തൊട്ടിപ്പുറത്ത് മുത്തശ്ശിപ്പാറ എന്നൊക്കെ പാറയുടെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്, ഇരിക്കാം, ഫോട്ടോസ് എടുക്കാം. ഇനി വീഡിയോസൊക്കെ കാണണം, നിങ്ങൾ കാണുന്നുണ്ടെന്ന് അറിയാം, എന്നാലും ഒന്നുകൂടി പറയാണ്, വീഡിയോസൊക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.